Good morning. അപ്പോൾ ഇത് ഓണം നാളുകളല്ലേ, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്നത്തേതൊരു ദിവസം രാവിലെ, അതായത് മോക്ക് ഓണത്തിനുള്ള ഫംഗ്ഷനൊക്കെയാണ്. മലയാളി മങ്കയാവാൻ വേണ്ടിയിട്ട് മൊട്ട് കെട്ടിയത് കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് വന്നു. ഞാനത് പുറത്തൊരു ചെയറിൽ വെച്ചു, അതൊന്ന് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് അകത്ത് കൊണ്ട് വെക്കണം. ഒരു കുഞ്ഞു പൂക്കളൊക്കെ ഇട്ടു. അപ്പോൾ ഇന്ന് എൻ്റെ മോർണിംഗ് കുറച്ച് കാര്യങ്ങളും ഒരു ക്യാരറ്റ് പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ പൂക്കളൊക്കെ ഇട്ടിട്ട് നേരെ ഞാൻ അകത്തേക്ക് വന്നു. മോൾ ഉറക്കം എഴുന്നേറ്റിട്ടില്ല. അവൾ എഴുന്നേറ്റിട്ട് പൂക്കളൊക്കെ ഇടാൻ നിന്നാൽ ഇന്ന് ഒത്തിരി ലേറ്റാവും. അപ്പോൾ നല്ല രീതിയിലൊരു മലയാളി മങ്കയൊക്കെ ആക്കി വിടണം. അപ്പോൾ രാവിലെ എല്ലാം ഒതുക്കി അവളുടെ ടിഫിനൊക്കെ പാക്ക് ചെയ്തിട്ട് വേണം എനിക്ക് ഒരുക്കാനായിട്ട്. അങ്ങനെ ആദ്യം തന്നെ ഇഡ്ഡലി ബാറ്റർ, കഴിഞ്ഞ ദിവസത്തെ ബ്ലോഗിൽ ഞാൻ ഈ ബാറ്റർ ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം ഒരു ത്രീ ഡേയ്സിലേക്ക് എനിക്ക് ഇത് കിട്ടും. അപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ളത് ഇതുപോലെ കണ്ടെയ്നേഴ്സിലാക്കി ഞാൻ അപ്പോഴേ അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. രാവിലെ ഉപ്പിടാതെ അങ്ങ് വയ്ക്കും. എന്നിട്ട് രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിൽ ഇതെടുത്ത് വെച്ച് തണുപ്പ് മാറുമ്പോഴേക്കും ഇഡ്ഡലിയോ ദോശയോ ആക്കിയെടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള മാവുകളൊക്കെ ഞാൻ മാറ്റുവാണ്. എല്ലാവരുടെയും ഓണമൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് പോകുന്നത്? പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു കാണും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഉത്രാടത്തിൻ്റെ അന്നായിരിക്കും. അപ്പോൾ ഇന്ന് ഉത്രാടപ്പാച്ചിലേക്ക് കാണാനൊന്ന് പോകണമെന്നുണ്ട്, പറ്റുമോയെന്നറിയില്ല, നോക്കാം. അങ്ങനെ എല്ലാവരും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഓണത്തിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ആഘോഷിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലിരിക്കുമായിരിക്കും അല്ലേ. അത് ഞാൻ എൻ്റെ ബാറ്ററൊക്കെ മാറ്റി ഒന്ന് ചെറുതായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ തുളുമ്പിയിരിക്കുന്നത് അതേപോലെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രിഡ്ജിൽ പിന്നെ അതെല്ലാം ആയിട്ട് സ്മെല്ലായി അത് ഭയങ്കര വൃത്തികേടായിരിക്കും. അങ്ങനെ കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്തു. ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി ബാറ്റർ ആക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ ഞാൻ എന്തായാലും ഇഡ്ഡലി തന്നെ ആയിരിക്കും ഉണ്ടാക്കുക. ആദ്യത്തെ ദിവസം ഇഡ്ഡലി ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സെക്കൻഡ് ഡേ ദോശ അല്ലെങ്കിൽ തേർഡ് ഡേ മസാല ദോശ, അങ്ങനെ വെറൈറ്റി ആയിട്ട് മൂന്ന് ദിവസം മൂന്ന് ഐറ്റമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ തടവി അതിൽ മാവ് ഇത്തവണ കുറച്ച് ലൂസായിപ്പോയി. എന്നാലും എനിക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു സമാധാനം കാണില്ല. അപ്പോൾ എന്തായാലും ഇഡ്ഡലി തന്നെ ആക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ കിട്ടി എനിക്ക്. അങ്ങനെ അതെല്ലാം ആക്കിയതിന് ശേഷം ചട്നി, ഇഡലിയിലൂടെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് വെള്ള കളറിലെ ചട്നിയില്ലേ, അതാണ് ഈ പൊട്ടുകടലയിട്ട ചട്നിയാണ് ഞാൻ ഉണ്ടാക്കാറ്. അതാകുമ്പോൾ കുറച്ചുകൂടി ഒരു കൊഴുപ്പും ക്വാണ്ടിറ്റിയും കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ തേങ്ങ ചിരകി എല്ലാ കറിക്കും എടുക്കാറില്ലെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പീസുകളാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനൊക്കെയുള്ള പൊട്ടുകടലയും അതുപോലെ ഒരു ഒരു പീസ് ഇഞ്ചിയും ചേർക്കും, പച്ചമുളകും ചേർക്കും. ഇത്ര തന്നെയുള്ളൂ. ഇതെല്ലാം കൂടി ഇട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കും. പേസ്റ്റ് പോലെയല്ല, ചെറിയ തരതരിപ്പ് കാണും. അരച്ചെടുത്തതിന് ശേഷം കടുവറുത്ത് ഒഴിച്ച്, അതായത് താളിച്ചൊഴിച്ചാൽ നമ്മുടെ ചട്നി റെഡി. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മിക്സർ ഗ്രൈൻഡറൊക്കെ എടുത്ത് മിക്സിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ കൗണ്ടർ ടോപ്പിൽ വയ്ക്കാറില്ലല്ലോ, കബേർഡിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ഇഡ്ഡലി സെറ്റായി. ആ ഇഡ്ഡലി സെറ്റായി നമ്മളതൊരു പാത്രത്തിൽ അല്ലെങ്കിൽ കാസറോളിൽ മാറ്റി പുതിയ ബാറ്റർ ഒഴിക്കുന്ന സമയം വരെ ആ വെള്ളം ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക നമ്മുടെ ഇഡ്ഡലി കുട്ടുവത്തിൽ. അപ്പോൾ നമ്മൾ ഈ ഇതെല്ലാം ഒഴിച്ച് സെറ്റായി വരുന്ന സമയത്ത് ആ വെള്ളം ഇരുന്ന് തിളച്ചോളും. ഇല്ലെങ്കിൽ കുറേ നേരത്തിൽ തിളച്ച് തിളച്ച് വെള്ളം അങ്ങ് വറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ ബാച്ച് ഇഡ്ഡലി എടുക്കുമ്പോഴും കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ ചൂടൊന്ന് മാറി ഒന്ന് തണുക്കും. പിന്നീട് നമ്മൾ പുതിയ ബാറ്റർ ഒഴിച്ച് ഇഡ്ഡലി തട്ടിലേക്ക് വയ്ക്കുന്ന സമയം കൊണ്ട് അത് തിളച്ച് വരികയും ചെയ്യും. ഇതൊക്കെ ഒരുവിധം എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഈ സമയം കൊണ്ട് ഹസ്ബൻഡ് എഴുന്നേറ്റ് ഇപ്പോൾ പുള്ളിക്ക് കോഫി വേണമെന്ന് പറഞ്ഞ് കോഫി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും വന്ന് നമ്മുടെ ചമ്മന്തി, അതായത് ചട്നി പകുതിയാക്കി വെച്ചിരിക്കില്ല, അതെല്ലാം അരച്ചെടുത്ത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഉപ്പിട്ട് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം താളിച്ചൊഴിക്കുന്നുണ്ട്. താളിക്കുന്ന സമയത്ത് കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെറിയ ഉള്ളി അരിഞ്ഞിടുന്നവരുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ പൊട്ടുകടല ഇട്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഉഴുന്ന് മാത്രം മതിയാവും. മോളെ ഉറക്കം എഴുന്നേറ്റ് വന്ന് സോഫയിൽ കിടന്ന് വീണ്ടും ഉറങ്ങുവാണ്. പിന്നീട് ടിഫിൻ പാക്കിങ്. ടിഫിൻ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം ഇതുപോലെ കൈവച്ച് പിച്ചി ഇട്ട് കൊടുക്കാറില്ല, ഇതുപോലെ കത്തി വെച്ച് പീസാക്കി ഇട്ട് കൊടുക്കും. ശേഷം അവൾക്ക് ഈ വെള്ളച്ചമ്മന്തി ഇഡ്ഡലിയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊഴിച്ച് കൊടുത്തിട്ട് ഞാൻ ടിഫിൻ പാക്ക് ചെയ്യുന്നു. സ്നാക്സ് പിന്നെ പക്കാവട. ഞാൻ ഓണപ്പലഹാരമായിട്ട് ഉണ്ടാക്കിയ പക്കാവടയുടെ ഫാനായിരിക്കുകയാണ് മോള്. അവൾക്ക് പക്കാവടയാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ അവളുടെ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നീട് ഞാൻ അവളെ ഒരുക്കി സ്കൂളിൽ വിടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ച് മാത്രം മതി, ബാഗൊന്നും കൊണ്ടുപോകണ്ട, അവർക്ക് ഫങ്ഷൻ നടക്കുന്നുണ്ട്. അങ്ങനെ അവളെ ഒരുക്കി വിട്ടതിന് ശേഷം ഞാനൊരു carrot payasam ഉണ്ടാക്കുന്നുണ്ട്. മോൾക്ക് പായസങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒന്ന് ഫ്രഷായി ഉച്ച കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ വൺ പോട്ട് ബിരിയാണി എന്നൊക്കെ പറയുന്ന കണക്ക് വൺ പോട്ട് പായസമാണ്. ഈ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് മൊത്തം ചെയ്തെടുക്കാൻ പറ്റും. അതിന് കുറച്ച് ഫ്രണ്ടിലായിട്ട് ഞാൻ ചവ്വരി, അതായത് സാബൂദാന ഇല്ലേ, അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് അധികം നേരം വച്ചിരുന്നാൽ കുക്കായി കിട്ടും എന്നാണ് പറയുക. ഞാൻ എന്തായാലും ഇത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഫസ്റ്റ് വെച്ച ആ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് നെയ്യൊക്കെ ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുന്നുണ്ട്. എനിക്ക് കറുത്ത മുന്തിരിയാണ് ഇഷ്ടം. കറുത്ത കിസ്മിസിന് നല്ല മധുരവും ആ ഒരു വെള്ള കിസ്മിസിന് ചെറിയൊരു പുളിയും കാണും. ഓൾറെഡി എനിക്കിതൊന്നും ഇടുന്നത് ഇഷ്ടമില്ല പായസത്തിൽ, എനിക്ക് പ്ലെയിൻ പായസം കുടിക്കാനാണ്. എൻ്റെ മോൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അവളിപ്പോൾ വന്ന് നിൽക്കുന്നത് തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എടുത്ത് കഴിക്കാനായിട്ടാണ്. അതിനിടയ്ക്ക് ഞാൻ നെയ്യെടുത്ത സ്പൂണാണ് ക്യാരറ്റിലിട്ടിരുന്നത്. ഉടനെ അതെടുത്ത് വെച്ച് ക്യാരറ്റിൻ്റെ സ്പൂണെടുത്ത് നെയ്യ് നെയ്യുള്ളതായിട്ട് അതെടുക്കാൻ കൊണ്ടുപോകണുണ്ട്. അങ്ങനെ ഇതെല്ലാം വറുത്ത് കോരുക. എന്നിട്ട് ഈ അതേ പാത്രത്തിൽ ഈ നെയ്യിലിട്ട് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതായത് ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. ക്യാരറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പച്ച രുചി അതിന് നിൽക്കും.
അപ്പോൾ ഈ കാഷ്യൂവും കിസ്മിസും വറുത്ത് കോരിയതിന് ശേഷം ക്യാരറ്റും നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സെയിം നെയ്യിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു പായസമാട്ടോ കാണിക്കുന്നത്. ഇത് വേണമെങ്കിൽ കുറച്ച് ക്യാരറ്റ്, ഇതൊരു വലിയ സൈസ് ഒരു ക്യാരറ്റ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് വേണമെങ്കിൽ ഒരു കുഞ്ഞൻ ക്യാരറ്റ് എടുത്ത് നമുക്ക് വേവിച്ച് വെക്കാം, അതായത് പുഴുങ്ങി വെക്കുക എന്ന് പറയത്തില്ല, അതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് അത് മിക്സിയിൽ അടിച്ചതിന് ശേഷം ഇതിൽ ചേർത്ത് കൊടുക്കാം അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും. പക്ഷെ ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഞാൻ ഈ ഗ്രേറ്റഡ് ക്യാരറ്റ് മാത്രം യൂസ് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് കുക്കായി സോഫ്റ്റായിട്ട് വരുമ്പം ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം അളവിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് ക്യാരറ്റായിട്ട് ഒന്നും കൂടി ഒന്ന് കുക്കായി വരണം. നിങ്ങൾ മധുരം തീരെ താല്പര്യമില്ല, വളരെ ലൈറ്റ് മധുരം മതി എന്നുള്ളവർ ഈ ക്വാണ്ടിറ്റിയിലാണ് പായസം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ക്യാരറ്റിൻ്റെ ആ ഒരു ചെറിയ മധുരമൊക്കെ ആയിട്ട് ഇത് തന്നെ മതിയാവും. പിന്നീട് മോൾക്കൊക്കെ കൊടുക്കുന്ന ഇത്തിരി മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഞാൻ അവസാനം മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റ് ഒന്ന് പഞ്ചസാരയായിട്ട് കാരമലൈസായി വന്നതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളം ചേർക്കാതെ മൊത്തം പാലാണ് ചേർക്കുന്നത്, കാരണം കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. ഏകദേശം മുക്കാൽ ലിറ്ററോളം പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിട്ട് ഇനി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പാല് ചേർത്ത് കുറച്ചുകൂടി ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് അരിച്ച് മാറ്റി വെച്ചിരുന്ന ചവ്വരി അല്ലെങ്കിൽ സാബുദാനയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം കുറേ നേരമായിട്ട് ഇതിങ്ങനെ പാലിൽ കിടന്ന് വെന്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ബാക്കി ആവശ്യത്തിനുള്ള മധുരത്തിനായിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്ന സമയത്ത് എനിക്ക് അതിൻ്റെ ആ ഒരു അടപ്പ് ഇങ്ങനെ തുറന്നു വരുന്നുണ്ടായിരുന്നില്ല. ഒത്തിരി ശ്രമിച്ചു നോക്കി, ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആയതേ ഉള്ളൂ. അത് തന്നെ എൻ്റെ മോളെ ഓപ്പൺ ആക്കി വെച്ചത്. ഇത് അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് അവൾക്ക് അറിയാം ഇത് എങ്ങനെയൊക്കെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന്. അത് അതെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അവൾ ചെറുതായിട്ടിത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ കൂടുതൽ പറ്റുന്നില്ല. പിന്നെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞാനിത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കാഷ്യൂസും കിസ്മിസും കൂടി ആഡ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ചൂടോടെയും കുടിക്കാം, തണുപ്പിച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പായസത്തിൻ്റെ റെസിപ്പി. വളരെ സിമ്പിളല്ലേ. വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്ന സമയത്ത് ക്യാരറ്റ് വേവിച്ച് വെച്ചത് മിക്സിയിൽ അടിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഫ്ലേവർ കിട്ടും. ഈ ഓണത്തിന് ഏതെങ്കിലും ഒരു ദിവസത്തെ പായസം നിങ്ങൾ ഇങ്ങനെയൊന്ന് വച്ച് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.